ശ്രീ Priyadarsan Thampi, എല്ലാ പ്രതികളെയും വെറുതെ വിട്ടാണ് ഉത്തരവ്. അങ്ങയുടെ ആദ്യ പ്രതികരണം എങ്ങനെയാണ്?
അല്ല, ഈ കേസ് ടോട്ടലി ഒരു ഫാബ്രിക്കേറ്റഡ് കേസായിരുന്നു. കാരണം ഇത് ഈ സംഭവം എന്ന് പറയുന്നത് ഒരു സംഘർഷ കോളേജിലുണ്ടായ കോളേജിലെ ഒരു ക്യാമ്പസിൽ നവാഗതരെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ നിൽക്കുന്നതിനിടയിൽ ഉണ്ടായ ഒരു ഉന്തും തള്ളിൽ ഉണ്ടായ യാഥാർത്ഥ്യമായ ഒരു സംഭവമാണിത്. ആ സംഭവത്തെ ഒറ്റ കുത്താണ്, ഒരു ഒരു പ്രതിക്കെതിരെ ഓവർടാക്റ്റുള്ളൂ, ഇരുപതോളം പ്രതികളുണ്ടെങ്കിൽ പോലും. എന്നാൽ ഈ കേസിൽ ആദ്യം മുതൽ തന്നെ കൃത്യമായി ഈ സാക്ഷികളെ ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് പ്രതികൾക്കെതിരെ കള്ളത്തെളിവ് ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. അത് കോടതിയിൽ അത് ഞങ്ങൾക്കത് ഭംഗിയായി തെളിയി അഭിഭാഷകൻ എന്ന നിലയിൽ തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആമുഖമായി ഇപ്പോൾ പറയാനുള്ളത്.
ഉം, ഉം, ശ്രീ Priyadarsan Thampi, ഇവിടെ ഈ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ തന്നെ കുത്തിയത് ഈ ക്യാമ്പസ് ഫ്രണ്ടുകാരാണ്, പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്ന് സുഹൃത്തിനോട് പറഞ്ഞതൊക്കെ പ്രോസിക്യൂഷൻ തെളിവായി ഹാജരാക്കിയതല്ലേ? അതൊക്കെ യാഥാർത്ഥ്യമായിരുന്നില്ലേ?
ഇല്ല ഇല്ല അല്ല ഇല്ല അതിനകത്തൊരു വലിയ കാര്യം, അത് പല കാര്യങ്ങളും പുറത്തു പറയുന്നില്ല. കാരണം ആശുപത്രിയിലേക്ക് പോകുമ്പോൾ സുഹൃത്തിനോട് പറഞ്ഞ കാര്യം ആദ്യ മൊഴിയിൽ, സംഭവം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് കൊടുത്ത മൊഴിയിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവമേ പറഞ്ഞിട്ടില്ല. മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്. ആദ്യം രണ്ടു ദിവസം ശേഷം പറയാത്ത സ്റ്റേറ്റ്മെന്റ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും അത് കോടതി? അതാണ് അതിന്റെ കാര്യം.
പക്ഷെ പക്ഷെ അത് മരണമൊഴിയല്ലേ ശ്രീ Priyadarsan Thampi? മരണമൊഴി
ഒരിക്കലുമല്ല. കാരണം വെച്ചാൽ ആ മരണമൊഴി ആയിരുന്നെങ്കിൽ അദ്ദേഹം ആരുടെയും പേര് പറയുന്നില്ല, ക്യാമ്പസ് ഫ്രണ്ടുകാരെന്ന് മാത്രമേ പറയുന്നു, ഒരു പ്രതികളുടെയും പേര് പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുക്കുന്ന മൊഴിയിൽ പറയേണ്ടതല്ലേ ഈ കേട്ട ആള്? അപ്പോൾ വേറെ കാര്യം പറഞ്ഞിട്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആഫ്റ്റർ തോട്ട് പറ പറഞ്ഞ അതെങ്ങനെ തെളിവായി വരും?
അല്ല ശ്രീ തമ്പി, ഇവിടെ ചെറുപ്പക്കാരൻ പത്തൊമ്പത് വയസ്സുള്ള ഒരു യുവാവ് കുത്തേറ്റ് മരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതൊക്കെയാണ് പരിശോധിച്ചിരിക്കുന്നത്. ഒരുപാട്
അപ്പോൾ ആരോ കുത്തിക്കൊന്നു, അത് സത്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതോ സംഭവം കോടതി വിധിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രാഥമികമായിട്ട് അത് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇത് ഒട്ടനവധി ഞാൻ ഒരുപാട് അഭിഭാഷകർ ഈ കേസിലുണ്ടായിരുന്നു, പ്രതിഭാഗത്തിന് വേണ്ടി മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ഈ കേസ് അങ്ങനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഇപ്പൊ ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒറ്റ ചോദ്യം തമ്പി, ഇപ്പോൾ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. രണ്ടാമത്തെ കാര്യം, S F I K S U നേതാക്കൾ ഇതിൽ കൂറുമാറി എന്നും പറയുന്നുണ്ട്. അത് കേസിനെ ബാധിച്ചു എന്നടക്കം പ്രോസിക്യൂഷൻ അടക്കം പറയുന്നുണ്ട്, എ ബി പിയും പറയുന്നുണ്ട്. അതിനോടുള്ള പ്രതികരണം കൂടി പറഞ്ഞ് അങ്ങ് ഇവിടെ വാങ്ങിക്കോളൂ ശ്രീ തമ്പി.
സാക്ഷികളെ അല്ല, ഈ സംഭവം കണ്ട അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രോസിക്യൂഷന് അവരുടെ കേസിൽ ഉറച്ചു നിൽക്കണ്ടേ. എട്ട് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ സൈറ്റ് ചെയ്തിരുന്നത്. ആ എട്ട് പേരും ബി ജെ പി നേതാക്കന്മാരും പ്രവർത്തകരുമായിരുന്നു. ഈ ഈ എസ് എഫ് ഐക്കാരും കെ എസ് യുക്കാരും എന്ന് പറയുന്നവരൊന്നും സംഭവം കണ്ട സാക്ഷികളൊന്നുമല്ല. അവരവിടെ ഈ ഹോസ്പിറ്റലിൽ പോയത് അറിഞ്ഞു, പറഞ്ഞറിഞ്ഞു എന്നുള്ള പോയിന്റാണ് അവർ. സംഭവം കണ്ട സാക്ഷികൾ പറഞ്ഞു എട്ട് പേരും അവരെല്ലാവരും ഇൻട്രസ്റ്റഡ് വിറ്റ്നസ് ആയതാണ് കോടതി കണ്ടെത്തിയത്.
Okay okay advocate Priyadarsan Thampi. എന്തായാലും അദ്ദേഹം പ്രതിഭാഗം അഭിഭാഷക സംഘത്തിലെ ഒരാളായിരുന്നു അഡ്വക്കേറ്റ് Priyadarsan Thampi. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. കേസ് മൊത്തം ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും മുഴുവൻ പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളതാണ് മാവേലിക്കര സെഷൻസ് കോടതിയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പീൽ പോകും എന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. വിശാലിന്റെ സംഘടന എ ബി പിയും ആ കേസിൽ നിരാശരാണ്. എന്തായാലും എന്താണ് ഉണ്ടായത്, ആ കേസിൽ സംഭവിച്ച വീഴ്ച എന്തൊക്കെയാണ് എന്ന് എല്ലാ ഭാഗങ്ങളും പഠിക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.